അധ്യായം രണ്ട്. ചരിത്രപുരുഷനായ ഈശോ. ഈശോയുടെ ജനനം, ജീവിതം, മരണം, ഉത്ഥാനം എന്നിവ ചരിത്ര സത്യങ്ങളാണോ? ഈശോ ഒരു ചരിത്രപുരുഷനാണ് എന്നതിന് മതേതരമായി സ്വീകാര്യമായ തെളിവുകൾ ഉണ്ടോ? ഈശോ ജീവിച്ചിരുന്നില്ലെന്ന് വാദിക്കുന്നവരുണ്ട്. ചരിത്രപുരുഷനായ ഈശോയിൽ വിശ്വസിച്ച് ജീവിക്കുന്നവരുമുണ്ട്. വിശ്വാസ പ്രമാണത്തിൽ നാം ഈശോയുടെ ജനനം, പീഡാസഹനം, കുരിശുമരണം, ഉത്ഥാനം എന്നിവ ഏറ്റുപറയുന്നുണ്ട്. ഈ വിശ്വാസ സത്യങ്ങളുടെ ചരിത്രപരത അന്വേഷിച്ച് ബോധ്യപ്പെടേണ്ടതല്ലേ? ഈ അധ്യായം ഈശോയെ സംബന്ധിച്ച ചരിത്രപരമായ തെളിവുകൾ അവതരിപ്പിക്കുന്നു. ഇത് നിങ്ങൾ അഭിമുഖീകരിക്കുന്ന വിവിധ ചോദ്യങ്ങൾക്ക് ഉത്തരമാകുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്നു. പന്തിയോസ് പിലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ടു. പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതു ഭാഗത്തിരിക്കുന്നു. ഉത്തരം കണ്ടെത്താം. ഈശോ ഒരു ചരിത്ര പുരുഷനാണ് എന്ന അറിവിൻ്റെ പ്രാധാന്യമെന്ത്? ഈശോയുടെ ചരിത്രപരത അറിയേണ്ടതിൻ്റെ ആവശ്യകത. ഒന്ന്, ഈശോയിലുള്ള നമ്മുടെ വിശ്വാസം ഉറപ്പിക്കുന്നതിന്. രണ്ട്, ഈശോയെക്കുറിച്ചുള്ള മറ്റുള്ളവരുടെ സംശയങ്ങൾ ദൂരീകരിക്കുന്നതിന്. ഈശോയെക്കുറിച്ചുള്ള ചരിത്രപരമായ തെളിവുകളെ നാലായി തിരിക്കാം. സുവിശേഷങ്ങൾ, ആദിമസഭാ സമൂഹങ്ങൾ, ചരിത്രരചനകൾ, സ്ഥലങ്ങളും സ്മാരകങ്ങളും. ഒന്ന്, സുവിശേഷങ്ങൾ. സുവിശേഷങ്ങൾ ചരിത്ര ഗ്രന്ഥങ്ങൾ കൂടിയാണ്. സുവിശേഷങ്ങളിലെ പല പരാമർശങ്ങളും മതേതര ചരിത്രത്തിലും സ്വീകരിക്കപ്പെടുന്നവയാണ്. സുവിശേഷങ്ങളെക്കുറിച്ചും സുവിശേഷങ്ങളിലെ ഈശോയെക്കുറിച്ചുമുള്ള ചില ചരിത്ര വസ്തുതകൾ നമുക്ക് പരിശോധിക്കാം. ഉത്തരം കണ്ടെത്താം. സുവിശേഷങ്ങളിലെ ചരിത്രപരമായ വിവരങ്ങളുടെ സത്യസന്ധത എങ്ങനെ തെളിയിക്കാം? സുവിശേഷകർ ഈശോയെ നേരിൽ കാണുകയും കേൾക്കുകയും ചെയ്തുവെന്ന് സുവിശേഷങ്ങളിലെ പരാമർശങ്ങൾ വ്യക്തമാക്കുന്നു. എല്ലാ സുവിശേഷ ഗ്രന്ഥങ്ങളും ഈശോയുടെ മരണത്തിന് ശേഷം എ ഡി അറുപത്തഞ്ചിനും തൊണ്ണൂറ്റഞ്ചിനും ഇടയിൽ രചിക്കപ്പെട്ടവയാണ്. നമ്മുടെ ഇടയിൽ നിറവേറിയ കാര്യങ്ങളുടെ വിവരണം എഴുതാൻ അനേകം പേർ പരിശ്രമിച്ചിട്ടുണ്ടല്ലോ. അതാകട്ടെ ആദ്യം മുതൽ തന്നെ വചനത്തിൻ്റെ ദൃക്സാക്ഷികളും ശുശ്രൂഷകന്മാരും നമുക്ക് ഏൽപ്പിച്ചു തന്നിട്ടുള്ളതനുസരിച്ചാണ്. അല്ലയോ ശ്രേഷ്ഠനായ തെയോഫിലോസ്, എല്ലാ കാര്യങ്ങളും പ്രാരംഭം മുതൽക്കേ സൂക്ഷ്മമായി പരിശോധിച്ചതിന് ശേഷം എല്ലാം ക്രമമായി നിനക്ക് എഴുതുന്നത് ഉചിതമാണെന്ന് എനിക്ക് തോന്നി. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ. എ ഡി രണ്ടാം നൂറ്റാണ്ട് മുതൽ രേഖപ്പെടുത്തപ്പെട്ട സുവിശേഷത്തിൻ്റെ കയ്യെഴുത്ത് പ്രതികൾ ലഭ്യമാണ്. പ്രവർത്തനം: സുവിശേഷങ്ങളുടെ ആമുഖക്കുറിപ്പുകൾ അടിസ്ഥാനമാക്കി സുവിശേഷ രചനയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന പോസ്റ്ററുകൾ തയ്യാറാക്കുക. വാചിക ലിഖിത പാരമ്പര്യങ്ങൾ. മിക്ക പുരാതന ഗ്രന്ഥങ്ങളും വാചികമായി രചിക്കപ്പെട്ടതിന് ശേഷം വർഷങ്ങളോ നൂറ്റാണ്ടുകളോ കഴിഞ്ഞാണ് രേഖപ്പെടുത്തപ്പെട്ടത്. ഉത്തരം കണ്ടെത്താം. സുവിശേഷങ്ങളിൽ പരാമർശിക്കപ്പെടുന്ന അക്കാലത്തെ പ്രമുഖ വ്യക്തികൾ ആരൊക്കെ? എന്തൊക്കെയാണ് പരാമർശങ്ങൾ? അഗസ്റ്റസ് സീസർ, പന്തിയോസ് പിലാത്തോസ്, ഹെറോദോസ് തുടങ്ങി സുവിശേഷങ്ങളിൽ പരാമർശ സുവിശേഷങ്ങളിൽ പരാമർശിക്കപ്പെടുന്ന വ്യക്തികൾ പൂർണ്ണമായും ചരിത്രത്തിലുള്ളവരാണ്. സുവിശേഷങ്ങളിൽ പരാമർശിക്കുന്ന സംഭവങ്ങളിൽ അഗസ്റ്റസ് സീസറിന്റെ ജനസംഖ്യാ കണക്കെടുപ്പ് പോലുള്ളവയ്ക്ക് ചരിത്രപരമായ തെളിവുകളുണ്ട്. ഉത്തരം കണ്ടെത്താം. ആദിമസഭാ സമൂഹങ്ങൾ ഏതൊക്കെയായിരുന്നു? അവ എങ്ങനെയാണ് ഈശോയുടെ ചരിത്രപരത തെളിവായി തീർന്നത്? ആദിമ സഭാ സമൂഹങ്ങൾ. ഈശോയുടെ ശിഷ്യന്മാരും ഈശോയെ നേരിട്ടറിഞ്ഞവരുമാണ് ആദിമ ക്രൈസ്തവ സമൂഹങ്ങൾ സ്ഥാപിച്ചത്. ആദ്യം മുതലുണ്ടായിരുന്നതും ഞങ്ങൾ കേട്ടതും സ്വന്തം കണ്ണുകൊണ്ട് കണ്ടതും സൂക്ഷിച്ചു വീക്ഷിച്ചതും കൈകൊണ്ട് സ്പർശിച്ചതുമായ ജീവന്റെ വചനത്തെപ്പറ്റി ഞങ്ങൾ അറിയിക്കുന്നു. യോഹന്നാന്റെ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം ഒന്നാം വാക്യം. ആദിമസഭകളുടെ സ്ഥാപനത്തെയും മറ്റ് വിശദാംശങ്ങളെയും കുറിച്ച് രേഖപ്പെടുത്തപ്പെട്ടതും പുരാവസ്തു ശാസ്ത്രപരവുമായ ധാരാളം തെളിവുകളുണ്ട്. മൂന്നാം നൂറ്റാണ്ടിന്റെ ആരംഭം മുതൽ ക്രൈസ്തവ ദേവാലയങ്ങൾ നിലനിന്നിരുന്നുവെന്ന് പുരാവസ്തു ശാസ്ത്ര പുരാവസ്തുശാസ്ത്ര ഉത്ഖനനങ്ങൾ തെളിയിക്കുന്നു. ഇതുവരെ കണ്ടെത്തിയവയിൽ ഏറ്റവും പഴക്കം ചെന്ന ക്രൈസ്തവ ദേവാലയമാണ് ഡ്യൂറ യൂറോപ്പോസിലെ ഹൗസ് ചർച്ച്. മൂന്നാം നൂറ്റാണ്ടിന്റെ മധ്യത്തോടെയാണ് ഡ്യൂറ യൂറോപ്പോസ് പള്ളി നിർമ്മിക്കപ്പെട്ടത്. ആദിമസഭകളെല്ലാം സ്ഥാപിക്കപ്പെട്ടത് ഈശോയെക്കുറിച്ചുള്ള പ്രഭാഷണങ്ങളിലൂടെയാണ്. അന്ന് വിശ്വാസം സ്വീകരിച്ചവർ ഈശോയുടെ കാലത്ത് ജീവിച്ചിരുന്നവരും ഇക്കാര്യങ്ങളുടെ ചരിത്രപരതയെക്കുറിച്ച് അറിയാവുന്നവരുമാണ്. എസ്തപ്പാനോസ് മുതൽ ഈശോയെ പ്രതി രക്തസാക്ഷിത്വം വരിച്ച ഒട്ടേറെ ആളുകൾ ഈശോയുടെ കാലത്ത് ജീവിച്ചിരുന്നവരാണ്. തങ്ങൾക്ക് ഉറച്ച അറിവില്ലാത്ത ഒരാളെ പ്രതി സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്താൻ ആരും തയ്യാറാവുകയില്ലല്ലോ. രണ്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന സഭാപിതാക്കന്മാരായ അന്ത്യോക്യായിലെ വിശുദ്ധ ഇഗ്നേഷ്യസും രക്തസാക്ഷിയായ വിശുദ്ധ ജസ്റ്റിനും ഈശോയുടെ ചരിത്ര വ്യക്തിത്വത്തെക്കുറിച്ച് വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആദിമ ക്രൈസ്തവരുടെ ആരാധനാ കേന്ദ്രങ്ങളും ഭൂഗർഭ മൃതസംസ്കാര സ്ഥലങ്ങളുമായ കാറ്റക്കോമ്പുകളിൽ ഈശോയെക്കുറിച്ചുള്ള ചിത്രീകരണങ്ങൾ ധാരാളമായുണ്ട്. പ്രവർത്തനം. ശ്ലീഹന്മാരുടെ നടപടി പുസ്തകം അടിസ്ഥാനമാക്കി ആദ്യകാലത്ത് ഈശോയെക്കുറിച്ച് പ്രസംഗങ്ങൾ നടന്നതും സ്വീകരിക്കപ്പെട്ടതും എങ്ങനെയെന്നതിനെ സംബന്ധിച്ച് സെമിനാർ സംഘടിപ്പിക്കുക. കാറ്റക്കോമ്പുകൾ. ആദ്യകാലം ക്രിസ്ത്യാനികൾ ഉപയോഗിച്ചിരുന്ന ആരാധനാലയങ്ങളും ഭൂഗർഭ ശ്മശാനങ്ങളും സ്ഥലങ്ങളുമാണ് കാറ്റക്കോമ്പുകൾ. ഇവ പാറയിലോ മണ്ണിലോ കൊത്തിയെടുത്ത തുരങ്കങ്ങളുടെയും അറകളുടെയും ശൃംഖലകളാണ്. മതപീഡനകാലത്ത് ക്രൈസ്തവർ കാറ്റക്കോമ്പുകളെ ഒളിയിടങ്ങളായും രഹസ്യ ആരാധനയ്ക്കുള്ള സ്ഥലങ്ങളായും ഉപയോഗിച്ചു. ഇവയ്ക്ക് ചരിത്രപരവും പുരാവസ്തുശാസ്ത്രപരവുമായ പ്രാധാന്യമുണ്ട്. പ്രവർത്തനം. കാറ്റക്കോമ്പുകളിൽ അനുസ്മരിക്കപ്പെട്ട ഈശോ ഒരു ഡിജിറ്റൽ ചിത്ര ഗ്യാലറി അവതരിപ്പിക്കുക. Jesus Christ son of God Saviour എന്നർത്ഥമുള്ള ഗ്രീക്ക് വാക്ക് വാക്യത്തിലെ വാക്കുകളുടെ ആദ്യാക്ഷരങ്ങൾ ചേരുമ്പോൾ ഇക്തിസ് എന്ന വാക്ക് ലഭിക്കുന്നു. ഈ ഗ്രീക്ക് വാക്കിന് മത്സ്യം എന്നാണ് അർത്ഥം. മതപീഡനകാലത്ത് ക്രിസ്ത്യാനികൾ പരസ്പരം രഹസ്യമായി തിരിച്ചറിയാൻ ഈ പദം ഉപയോഗിച്ചിരുന്നു. അങ്ങനെ അക്കാലത്ത് മത്സ്യം ഈശോയുടെ പ്രതീകമായി തീർന്നു.
ചരിത്രരചനകൾ. ചരിത്രപുരുഷനായ ഈശോ നസ്രത്തുകാരൻ എന്ന അർത്ഥത്തിൽ നസ്രായൻ ഈശോ എന്നറിയപ്പെടുന്നു. പീലാത്തോസ് ഈശോയുടെ കുരിശിനു മുകളിൽ ഫലകത്തിൽ എഴുതി വച്ചത് നസ്രായനായ ഈശോ യഹൂദരുടെ രാജാവ് എന്നാണ്. പല ചരിത്രരേഖകളിലും ഈശോയെക്കുറിച്ചുള്ള പരാമർശങ്ങൾ കാണാൻ കഴിയും. അവയിൽ ചിലത് നമുക്ക് ശ്രദ്ധിക്കാം. ഒന്ന്, യഹൂദ ഗ്രന്ഥങ്ങൾ. രണ്ട്, ഫ്ലാവിയൂസ് ജോസഫൂസ്. മൂന്ന്, റോമൻ ഗ്രന്ഥകാരന്മാർ. നാല്, അപ്പോക്രിഫൽ ഗ്രന്ഥങ്ങൾ. ഒന്ന്, യഹൂദ ഗ്രന്ഥങ്ങൾ. ഉത്തരം കണ്ടെത്താം. ഈശോയെക്കുറിച്ചുള്ള മിദ്രാഷിം പരാമർശം വിലയിരുത്തുക. യഹൂദ വംശജനായ നസ്രായക്കാരൻ ഈശോയുടെ വേരുകൾ ആ വംശത്തിൽ തന്നെയുണ്ട്. യഹൂദരുടെ നിയമസംഹിതയും വ്യാഖ്യാനവും അടങ്ങിയ ഗ്രന്ഥമാണ് താൽമൂദ്. അതിൻ്റെ ഒരു സമകാലീന രേഖയാണ് മിദ്രാഷിം. ഇതിൽ ഈശോയെക്കുറിച്ച് പറയുന്നത് ഇപ്രകാരമാണ്: നോസ്രി നസ്രായേൻ എന്ന ഈശോ മറിയം എന്ന സ്ത്രീയിൽ നിന്ന് ജനിച്ചു. ഈശോ വിചാരണ ചെയ്യപ്പെടുകയും മരണത്തിന് വിധിക്കപ്പെടുകയും ചെയ്തു എന്ന് അതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. രണ്ട്, ഫ്ലാവിയൂസ് ജോസെഫൂസ്. ഈശോയുടെ ജീവിതത്തെക്കുറിച്ച് വ്യക്തമായ തെളിവുകൾ നൽകുന്നതാണ് ഫ്ലാവിയൂസ് ജോസെഫൂസ് എന്ന ചരിത്രകാരൻ്റെ ഗ്രന്ഥങ്ങളിലെ പരാമർശങ്ങൾ. എ ഡി തൊണ്ണൂറ്റിനാലിൽ അദ്ദേഹം രചിച്ച യഹൂദ പൗരാണികത്വം, ജൂയിഷ് ആന്റിക്വിറ്റി എന്ന ചരിത്ര ഗ്രന്ഥത്തിൽ യഹൂദ ജനതയുടെ ചരിത്രവും രാഷ്ട്രീയ പശ്ചാത്തലവും വിവരിക്കുന്നിടത്ത് ഈശോയെക്കുറിച്ചും പറയുന്നുണ്ട്. മൂന്നിടങ്ങളിലാണ് ഈശോയെയും ക്രൈസ്തവരെയും കുറിച്ച് അദ്ദേഹം പ്രതിപാദിക്കുന്നത്. സ്നാപക യോഹന്നാനെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ മരണത്തെക്കുറിച്ചും വളരെ ആദരപൂർവ്വം പറയുന്നതാണ് ഒന്നാമത്തെ പരാമർശം. മറ്റൊന്ന് അപ്പസ്തോലനായ യാക്കോബിൻ്റെ ദാരുണമായ മരണത്തെക്കുറിച്ച് പറയുന്നതാണ്. ക്രിസ്തു എന്ന് വിളിക്കപ്പെടുന്ന ഈശോയുടെ സഹോദരനായ യാക്കോബ് എന്ന വിശേഷണം ഇതിൽ കാണാം. വളരെ വിശദമായ ഒരു പ്രതിപാദനമാണ് അടുത്ത ഭാഗത്ത് കാണാൻ കഴിയുന്നത്. അതിപ്രകാരമാണ്: അക്കാലത്ത് ഈശോ എന്ന ബുദ്ധിമാനായ ഒരു മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹം യഥാർത്ഥത്തിൽ അസാധാരണ കാര്യങ്ങൾ പ്രവർത്തിക്കുന്നവനായിരുന്നു. സത്യത്തെ ആഹ്ലാദപൂർവ്വം സ്വീകരിക്കുന്നവരുടെ ഗുരുവായിരുന്നു അദ്ദേഹം. വളരെയേറെ യഹൂദരെയും ഗ്രീക്കുകാരെയും അദ്ദേഹം തന്നിലേക്ക് ആകർഷിച്ചു. സമൂഹത്തിലെ പ്രമുഖന്മാർ അദ്ദേഹത്തിൽ കുറ്റം ചുമത്തിയപ്പോൾ പീലാത്തോസ് അദ്ദേഹത്തെ കുരിശിൽ തറച്ചു കൊന്നു. ആദ്യം മുതൽ അദ്ദേഹത്തെ സ്നേഹിച്ചിരുന്നവർ ആ സ്നേഹത്തിൽ നിന്ന് പിന്മാറിയില്ല. സത്യത്തിൽ മൂന്നാം ദിവസം അദ്ദേഹം വീണ്ടും ജീവനുള്ളവനായി അവർക്ക് പ്രത്യക്ഷപ്പെട്ടു. ഇതുപോലുള്ളതും അത്ഭുതകരങ്ങളുമായ മറ്റു കാര്യങ്ങളും അദ്ദേഹത്തെക്കുറിച്ച് ദിവ്യപ്രവാചകന്മാർ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൽ നിന്ന് ക്രിസ്ത്യാനികൾ എന്ന പേര് സ്വീകരിച്ചിട്ടുള്ളവരുടെ വർഗം ഇന്ന് ഒട്ടും കുറവല്ല. മൂന്ന്, റോമൻ ഗ്രന്ഥകാരന്മാർ. പ്രശസ്തരായ പല റോമൻ ഗ്രന്ഥകാരന്മാരും ഈശോയെക്കുറിച്ച് തങ്ങളുടെ രചനകളിൽ പരാമർശിച്ചിട്ടുണ്ട്. ഏഷ്യ മൈനറിലെ ഗവർണറായിരുന്ന പ്ലീനി എ ഡി നൂറ്റി പന്ത്രണ്ടിൽ ട്രാജൻ ചക്രവർത്തിക്ക് എഴുതിയ ഒരു കത്ത് ഇതിനുദാഹരണമാണ്. തൻ്റെ ഭരണസീമയിൽ ഉൾപ്പെട്ട ബിത്തിനിയായിൽ ധാരാളം ക്രിസ്ത്യാനികളുണ്ടെന്നും അവർ പ്രഭാതത്തിന് മുമ്പ് ഒരുമിച്ച് കൂടുകയും ദൈവമെന്ന പോലെ ക്രിസ്തുവിന് സ്തുതിഗീതങ്ങൾ പാടി അദ്ദേഹത്തെ ആരാധിക്കുകയും ചെയ്തിരുന്നുവെന്നും പ്ലീനി എഴുതുന്നു. റോമൻ ചരിത്രകാരന്മാരിൽ പ്രധാനിയാണ് ടാസിറ്റസ്. അദ്ദേഹം തൻ്റെ അനൽസ് എന്ന ചരിത്രഗ്രന്ഥത്തിൽ ഈശോയെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇങ്ങനെയാണ്: തിബേരിയൂസ് ചക്രവർത്തിയുടെ ഭരണകാലത്ത് പന്തിയോസ് ഗവർണറായിരിക്കുമ്പോൾ കൊല ചെയ്യപ്പെട്ട ക്രിസ്തു എന്നയാളുടെ പേരിൽ ക്രൈസ്തവർ എന്ന് വിളിക്കപ്പെട്ടിരുന്നവർ ആചാരാനുഷ്ഠാനങ്ങൾ നടത്തിയിരുന്നു.
നാല്. അപ്പോക്രിഫൽ ഗ്രന്ഥങ്ങൾ. സഭ ഔദ്യോഗികമായി വിശുദ്ധ ഗ്രന്ഥത്തിലെ പുസ്തകങ്ങളുടെ ഗണത്തിൽപ്പെടുത്താത്തവയാണ് അപ്പോക്രിഫൽ ഗ്രന്ഥങ്ങൾ. ഈശോയെക്കുറിച്ച് എഴുതപ്പെട്ടതും എന്നാൽ സഭ കാനോനിക ഗ്രന്ഥങ്ങളിൽ ഉൾപ്പെടുത്താത്തതുമായ ചരിത്രരേഖകളാണവ. അവയിൽ ഈശോയെക്കുറിച്ചും ഈശോയുടെ സമകാലിക സംഭവങ്ങളെക്കുറിച്ചും വളരെയധികം പരാമർശങ്ങളുണ്ട്. തോമായുടെ നടപടികൾ, ഹെബ്രായരുടെ സുവിശേഷം, നസ്രായരുടെ സുവിശേഷം, പത്രോസിന്റെ സുവിശേഷം, യാക്കോബിന്റെ പ്രോത്തോ ഏവങ്കേലിയം എന്നിവ ഉദാഹരണങ്ങളാണ്. പ്ലീനി the younger Galilee പ്രദേശത്തിന് പുറത്ത് അറിയപ്പെടാത്ത സാധാരണക്കാരനായി ജീവിച്ചതിനാലും റോമാക്കാരിൽ നിന്ന് വധശിക്ഷ ഏറ്റുവാങ്ങിയതിനാലും ഈശോയുടെ കാലത്തിൽ ജീവിച്ചിരുന്നതിൽ അധികം ആളുകൾ ഈശോയുടെ പ്രാധാന്യം തിരിച്ചറിയുകയോ അവിടത്തെക്കുറിച്ച് എഴുതുകയോ ചെയ്തില്ല. എങ്കിലും രാജാക്കന്മാരെക്കുറിച്ചും ഉന്നതന്മാരെക്കുറിച്ചും മാത്രം എഴുതിയിരുന്ന അക്കാലത്ത് ഈശോയെക്കുറിച്ച് ഇത്ര വ്യക്തമായ രചനകൾ ഉണ്ടായത് അവിടുത്തെ ചരിത്രപരതയുടെ ശക്തമായ തെളിവാണ്. വചനം വായിക്കാം. ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. ഉത്തരം കണ്ടെത്താം. സമകാലിക രചനകളിൽ ഈശോയെക്കുറിച്ച് കാണുന്ന കുറിപ്പുകളുടെ പൊതു സവിശേഷതകൾ എന്തൊക്കെയാണ്? സമകാലിക രചനകളായ യഹൂദ ഗ്രന്ഥങ്ങൾ, ഫ്ലാവിയൂസ് ജോസെഫൂസ്, റോമൻ ഗ്രന്ഥകാരന്മാർ, അപ്പോക്രിഫൽ ഗ്രന്ഥങ്ങൾ എന്നിവയിലെല്ലാം ഈശോയുടെ ചരിത്രപരത വളരെ വ്യക്തമായി കാണുന്നുണ്ട്. ഈശോ എന്നൊരു മനുഷ്യൻ ജീവിച്ചിരുന്നുവെന്നും ഈശോയുടെ സമകാലികരായ ചരിത്ര പുരുഷന്മാരാരൊക്കെയാണെന്നും ഈശോയുടെ പിൻഗാമികളായ ക്രൈസ്തവർ ജീവിച്ചിരുന്നുവെന്നും അവരുടെ ജീവിതം എങ്ങനെയായിരുന്നുവെന്നും ഈ ഗ്രന്ഥങ്ങളിൽ നമുക്ക് പ്രത്യേകമായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. പ്രവർത്തനം. തോമായുടെ നടപടിക്രമം എന്ന പുസ്തകത്തിൻ്റെ ഉള്ളടക്കം ഓരോ ഭാഗം ഓരോ ഗ്രൂപ്പ് തയ്യാറാക്കി പവർ പോയിന്റ് സഹായത്തോടെ ക്ലാസ്സിൽ അവതരിപ്പിക്കുക. നാല്. സ്ഥലങ്ങളും സ്മാരകങ്ങളും. ഉത്തരം കണ്ടെത്താം. ഈശോയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങൾ ഏതൊക്കെ? അവയുടെ ഇന്നത്തെ സ്ഥിതി എന്ത്? ഈശോയുമായി ബന്ധപ്പെട്ട് ബൈബിളിൽ പരാമർശിക്കപ്പെടുന്ന സ്ഥലങ്ങളും സ്മാരകങ്ങളുമെല്ലാം വസ്തുതാപരമാണെന്ന് പുരാവസ്തു ശാസ്ത്രത്തിൻ്റെയും ചരിത്രത്തിൻ്റെയും പിൻബലത്തിൽ സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. ഈശോയുടെ ജനനം, ജീവിതം, മരണം എന്നിവയുമായി ബന്ധപ്പെട്ട് സുവിശേഷങ്ങളിൽ പരാമർശിക്കപ്പെടുന്ന എല്ലാ സ്ഥലങ്ങളും ആദിമകാലം മുതൽ ക്രൈസ്തവ തീർത്ഥാടന കേന്ദ്രങ്ങളാണ്. ഈശോ ജനിച്ച സ്ഥലം അടയാളപ്പെടുത്തുന്ന ചർച്ച് ഓഫ് നേറ്റിവിറ്റി, സ്നാനം ചെയ്യപ്പെട്ട ജോർദാൻ, ഗലീലിയ, ജെറൂസലേം ദേവാലയം, രൂപാന്തരീകരണം നടന്ന താബോർമല, ഗത്സമേൻ തോട്ടം, ഗാഗുൽത്ത, കല്ലറ സ്ഥിതി ചെയ്യുന്ന ചർച്ച് ഓഫ് ഹോളി സെപ്പുൾക്കർ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. സുവിശേഷങ്ങളിൽ ഈശോ നടത്തിയതായി രേഖപ്പെടുത്തിയിട്ടുള്ള എല്ലാ യാത്രകളും ആ പ്രദേശത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളുമായി കൃത്യമായി പൊരുത്തപ്പെടുന്നു. സുവിശേഷ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കുന്ന ഒരു ചരിത്ര ഭൂപടം ആ പ്രദേശത്തിൻ്റെ ഇന്നത്തെ ഭൂപടവുമായി യോജിക്കുന്നു. ഈശോയുടെ വാക്കുകളും പ്രബോധനങ്ങളും അക്കാലത്തെ ഭൗതിക, സാമൂഹിക, രാഷ്ട്രീയ വ്യവസ്ഥിതിയെ കൃത്യമായി പ്രതിഫലിപ്പിക്കുന്നവയാണ്.
സത്യസന്ധതയോടെ ചരിത്രത്തെ സമീപിക്കുന്ന ഏതൊരാൾക്കും ഈശോയുടെ ചരിത്രപരതയെ നിഷേധിക്കാനാവില്ല. ഈശോയെക്കുറിച്ച് സുവിശേഷങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നവയെല്ലാം ചരിത്രപരമാണെന്ന് മതേതര സാഹിത്യവും പുരാവസ്തുശാസ്ത്രവും സാധൂകരിക്കുന്നു. അതിലുപരി ഈശോയെ നേരിട്ട് കണ്ടവരും കേട്ടവരുമായ ആയിരക്കണക്കിന് ആളുകൾ സ്വന്തം ജീവിതസാക്ഷ്യം കൊണ്ട് ആ സത്യത്തിന് അടിവരയിടുന്നു. ഈശോയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളും സ്മാരകങ്ങളും ലോകം മുഴുവൻ്റെയും തീർത്ഥാടന കേന്ദ്രങ്ങളാണ്. അവയുടെ ചരിത്രപരതയും അനിഷേധ്യമാണ്. ചരിത്രപുരുഷനായ ഈശോ ദൈവപുത്രനും നമ്മുടെ നാഥനും സർവ്വലോകത്തിൻ്റെയും രക്ഷകനുമാണ്. ഈശോയുടെ ജീവിതവും പ്രബോധനങ്ങളും ഇന്നും ലോകത്തിന് പ്രചോദനവും പ്രത്യാശയും പകർന്നുകൊണ്ട് നിലകൊള്ളുന്നു. ഈ ചരിത്രപുരുഷനായ ഈശോ ആരാണ്? ഈ ഈശോ ചരിത്രാതീതനായ ദൈവപുത്രനാണ്, മനുഷ്യകുലത്തിൻ്റെ ഏക രക്ഷകനാണ്. പ്രവർത്തനം: സുവിശേഷ വിവരങ്ങളുടെ സഹായത്തോടെ ഈശോയുടെ യാത്രകളുടെ പാത ഗലീലിയയുടെ ഭൂപടത്തിൽ രേഖപ്പെടുത്തുക. സമകാലീന ഭൂപടവുമായി താരതമ്യപ്പെടുത്തുക. വിശുദ്ധ നാടുകൾ സന്ദർശിച്ച് ഉചിത വ്യക്തിത്വങ്ങളുടെ അഭിമുഖം സംഘടിപ്പിക്കുക. എൻ്റെ ബോധ്യങ്ങൾ: ഒന്ന്, ഈശോ ചരിത്രപുരുഷനാണ്. രണ്ട്, ഈശോ പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമാണ്. മൂന്ന്, ചരിത്രപുരുഷനും ദൈവപുത്രനുമായ ഈശോ ലോകത്തിൻ്റെ ഏക രക്ഷകനാണ്. ദൈവവചനം വായിക്കാം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷങ്ങൾ എട്ടാം അധ്യായം മുതൽ പതിനാലാം അധ്യായം വരെ. ഹൃദയം ദീപ്തമാക്കാം. ക്രിസ്തു ഉയിർപ്പിക്കപ്പെട്ടില്ലെങ്കിൽ ഞങ്ങളുടെ പ്രസംഗം വ്യർത്ഥമാണ്, നിങ്ങളുടെ വിശ്വാസവും വ്യർത്ഥം. കൊറിന്തോസുകാർക്കെഴുതിയ ഒന്നാം ലേഖനം പതിനഞ്ചാം അധ്യായം പതിനാലാം വാക്യം. എൻ്റെ തീരുമാനം: ഒരു യുവാവ് അഥവാ യുവതി എന്ന നിലയ്ക്ക് ഞാൻ ഈശോയുടെ മാതൃക എൻ്റെ ജീവിതത്തിൽ പകർത്തും. എല്ലാവർക്കും നന്ദി.